മിസ്റ്റർ സതീശൻ, ദുരന്തമുഖത്താണെന്ന് മാറിപ്പോകരുത്. ഒരുമാതിരി ഉസ്മാൻ കളി ആരെ ബോധ്യപ്പെടുത്താനാണ്? മുൻപ് കൊറോണ കാലത്ത് രമേശ് ചെന്നിത്തലയുടെ ഒരു ഉസ്മാൻ ഫോൺ കോളിൻ്റെ ദൃശ്യങ്ങൾ പുറത്തു വന്നു. അതാണിപ്പോൾ നിങ്ങളുടെ ഒരു പ്രത്യേക തരം മീറ്റിങ്ങിൻ്റെ ദൃശ്യം കണ്ടപ്പോൾ തോന്നിയത്. ആദ്യം അന്നത്തെ ഘട്ടത്തിൽ ഞാനും ഇതൊക്കെ ചെയ്യുന്നുണ്ടെന്ന് അന്നത്തെ പ്രതിപക്ഷ നേതാവായ രമേശ് ചെന്നിത്തല നടത്തിയൊരു നാടകത്തെ സമൂഹം വല്ലാതെ പരിഹസിക്കുന്നുണ്ട്. ഇപ്പോഴും അദ്ദേഹത്തെ ഉസ്മാനെന്ന് വിളിപ്പേരുമുണ്ട്. അതിന് കാരണമാക്കിയ ദൃശ്യമൊന്ന് കണ്ടേ.
ഹലോ ഉസ്മാൻ, ആ എങ്ങനെയുണ്ട് കാര്യങ്ങളൊക്കെ ഇപ്പൊ അവിടെ? ഓ, മുന്നൂറ്റി നാൽപ്പത്തെട്ട് പേർക്ക് ബാധിച്ചല്ലേ? ഒരു ചെറിയ ജില്ല, ആലപ്പുഴ ജില്ലയുടെ അത്രയേ ഉള്ളൂ. ആ കുവൈത്തിൽ എന്തൊക്കെയുണ്ട് വിശേഷം പറയൂ വർഗീസ് പുതുക്കുളങ്ങര. ആ പൊതുമാപ്പ് പറഞ്ഞ ആളുകൾ കൂട്ടം കൂടാൻ സാധ്യതയുണ്ട് അല്ലേ? സാധാരണ തൊഴിലാളികള്, ടെമ്പററി വിസ വന്നവര്, ഡ്രൈവർമാര്, അങ്ങനെയുള്ള പാവങ്ങൾക്ക് വല്ലതും സഹായങ്ങൾ ആവശ്യമുണ്ടെങ്കിൽ ഒ I C സിയുടെ നേതൃത്വത്തിൽ കൊടുക്കണം കേട്ടോ. അതുപോലെ ഒരു ഓൺലൈൻ തുടങ്ങണം. ഓൺലൈൻ നിങ്ങളെ വിളിച്ചു പറയുന്നവർക്ക് മെഡിസിനോ പണമോ അല്ലെങ്കിൽ ആവശ്യമുള്ള ഭക്ഷണ സാധനങ്ങളൊക്കെ എത്തിക്കാൻ ഒരു ഓൺലൈൻ ആരംഭിക്കണം കേട്ടോ.
ഇതിന് സമാനമാണ് വയനാട് ഇന്നലെ വളഞ്ഞിരുന്ന് നിങ്ങൾ നടത്തിയ നാടകം. ആ ദൃശ്യം കാണുമ്പോൾ തന്നെ അറിയാം, വീഡിയോ ചിത്രീകരിക്കാൻ വേണ്ടി വളഞ്ഞിരുന്ന് ഓരോരുത്തർ അവരുടെ കഥാപാത്രത്തെ അഭിനയിച്ച് തകർക്കുകയാണ്. ആരെ ബോധ്യപ്പെടുത്താൻ?
അവിടുത്തെ ലൈറ്റ്, ഭക്ഷണം സമയത്ത് കൊടുക്കുക, ക്ലീനിങ്, ഇത് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ചെയ്യാം.
ക്ലീനിങ്.
നിങ്ങൾക്ക് ഭക്ഷണത്തിൻ്റെ മെറ്റീരിയലോ അല്ലെങ്കിൽ വസ്ത്രമോ ക്ലോത്താ വലതിന് നൈറ്റി അതുപോലത്തെ സംഭവങ്ങൾ എന്തെങ്കിലും കുറവുണ്ടെങ്കിൽ
ആ ഇപ്പൊ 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 അത്യാവശ്യത്തിനുള്ള എല്ലാം കൃഷി സാധനം സാനിറ്ററി സാധനം ഇപ്പൊ എല്ലാ അത്യാവശ്യത്തിനുള്ള എല്ലാം ചെയ്തു.
sanitary sanitary napkin sanitary napkin
ഇപ്പൊ സ്കേഴ്സിറ്റി വരുന്നതായല്ലോ.
ഏതെങ്കിലും സാധനം കുറവുണ്ടെങ്കിൽ നമ്മൾ അപ്പം എത്തിക്കും.
ബാബു
നമുക്ക് ഒരു കുറവും വരുത്തരുത്, ഒരു സാധനത്തിനും കുറവ് വരുത്തരുത്. മൊബൈൽ മെഡിക്കൽ ടീമിനെ ക്രിയേറ്റ് ചെയ്യാൻ പറയണം. എന്തെങ്കിലും ഒരു അസുഖം വന്നു കഴിഞ്ഞാൽ വേറെ ഏതെങ്കിലും ആശുപത്രിയിലേക്ക് ഈ ക്യാമ്പിലുള്ളവർ എന്തെങ്കിലും മാറ്റാൻ വേണ്ടിയിട്ടുള്ള സംഭവം ചെയ്യണം. ആ റഷീദിനോട് ആ ഒരു ലോഡ് വെള്ളം കൂടി ഇട്ടേക്കാൻ പറഞ്ഞു.
ബാബു, നമ്മൾ മൂന്ന് മണിക്കല്ലേ നമ്മൾ മീറ്റിംഗ് വെച്ചത്? മൂന്ന് മണിക്കല്ലേ?
എന്നിട്ട് സിദ്ദിഖിനെ കോൺടാക്ട് ചെയ്തിട്ട് സിദ്ദിഖ് എവിടെ പറഞ്ഞ വെച്ചാൽ അവിടെ ഇറക്കാൻ പറഞ്ഞു.
ഒരു മണിക്കൂർ ഒരു മണിക്കൂർ
ഒരു ലോഡ് വെള്ളം.
ഒരു മണിക്കൂർ.
ഇതൊന്നും വീഡിയോ ചിത്രീകരിച്ച് ആരെയും കാണിക്കേണ്ട കാര്യമില്ല. സ്വന്തം മനസാക്ഷിയെ ബോധ്യപ്പെടുത്തിയാൽ മതി. ഞങ്ങൾ ഇവിടെയൊക്കെ എന്തൊക്കെയോ ചെയ്യുന്നുണ്ട് എന്ന് മറ്റുള്ളവരെ കാണിക്കാൻ ചെയ്യുന്ന ഈ പ്രകടനമുണ്ടല്ലോ, ഇതൊന്നും ഒരു ദുരന്ത ഭൂമിയിലല്ല കാണിക്കേണ്ടത്. എന്തൊരു ആറു ബോറൻ പരിപാടിയാണ്. മൂന്നാല് പേർ വളഞ്ഞിരുന്നിട്ട് അതുണ്ടോ ഇതുണ്ടോ, ഇത് ചോദിക്കേണ്ടത് എവിടെയാണ്? ജില്ലാ ഭരണകൂടത്തെയോ അല്ലെങ്കിൽ ദുരിതാശ്വാസ ക്യാമ്പുകളിൽ കോപ്പറേറ്റ് ചെയ്യുന്നവരുമായി ബന്ധപ്പെട്ട് നടത്തേണ്ട ചർച്ചയൊക്കെ വീഡിയോ എടുത്തിട്ട് ഞങ്ങൾ ചെയ്യുന്നുണ്ടെന്നൊക്കെ കാണിക്കാൻ ശ്രമിക്കുമ്പോൾ കൃത്യമായി ബോധ്യപ്പെടും ഇതിൻ്റെയൊക്കെ ഒരു അല്പത്തരം എത്രത്തോളം ഉണ്ടെന്ന്. ഞങ്ങളവിടെ എന്തൊക്കെയോ ചെയ്യുന്നുണ്ടെന്ന്. അത് ഇങ്ങനെയല്ലെന്നേ, നേരെ ഫീൽഡിലോട്ടിറങ്ങും, അവരുമായി ബന്ധപ്പെട്ട് കാര്യങ്ങൾ ചെയ്യൂ. അല്ലാതെ വളഞ്ഞിരുന്ന് വീഡിയോ ചിത്രീകരിച്ച് സമൂഹത്തിൻ്റെ മുന്നിലേക്ക് ഇട്ടുകൊടുത്തിട്ട് ഞങ്ങൾ ഇതൊക്കെ ചെയ്തു എന്ന് കാണിക്കുന്ന പഴയ കഞ്ഞിക്കുഴി രീതി ഇവിടെയെങ്കിലും ഒഴിവാക്കൂ. നാണം കെട്ട പരിപാടിയാണ്. കണ്ടിട്ട് തൊലി പൊളിയുന്ന അവസ്ഥയുണ്ട്. ഇവരൊക്കെ വളഞ്ഞിരുന്നിട്ട് ഈ കാര്യങ്ങളൊക്കെ എഴുതിയെടുക്കുകയാണ്. എഴുതിയെടുത്തിട്ട് താഴെ പോയി പർച്ചേസ് ചെയ്യാൻ പോവുകയാണ്. ചുമ്മാ ഷോ കാണിക്കുന്നതിനൊക്കെ ഒരു പരിധിയുണ്ട്. അതിന് സ്ഥലമൊക്കെ ഒന്ന് നോക്കൂ. മനുഷ്യർ ഹൃദയം പൊട്ടി നിൽക്കുന്ന ഇടങ്ങളിൽ നിന്ന് ഫോട്ടോഷൂട്ട് എടുത്തതിന് ശേഷം അത് സോഷ്യൽ മീഡിയയിൽ പ്രചരിപ്പിച്ചുകൊണ്ട് ഞാൻ സൂപ്പർ നേതാവ് കളിക്കുന്ന ആറ് ബോറൻ പരിപാടി നിങ്ങൾ നോക്കിയാൽ മതി. ദുരന്തമുഖത്ത് നിന്ന് നിങ്ങളൊരു കല്ലെടുക്കുന്നതിൻ്റെ ദൃശ്യം വന്നിട്ടില്ല, പക്ഷേ ഇഷ്ടംപോലെ ഫോട്ടോകൾ വന്നിട്ടുണ്ട്. കാര്യം അവിടെ ആളെ നിർത്തി ഫോട്ടോ ഷൂട്ട് ചെയ്തതിന് ശേഷം പുറത്തേക്ക് വിട്ട് ഞാൻ അവിടെ ഉണ്ട് എന്ന് കാണിക്കാൻ, ഞാനിവിടെ എന്തൊക്കെയോ ചെയ്യുന്നുണ്ടെന്ന് വരുത്തി തീർക്കാൻ ശ്രമിക്കുന്ന ഇത്തരം നീച പ്രവർത്തനങ്ങളൊന്നും ഒരു രാഷ്ട്രീയക്കാരന് ചേർന്നതല്ല എന്ന് നിങ്ങളെ പിന്നെ അറിയിക്കുകയാണ്. നിങ്ങൾ ചെയ്യുന്നത് വൃത്തികേടാണെന്ന് നിങ്ങളോട് നിൽക്കുന്നവർ പറയുന്നില്ലായിരിക്കും. ഇങ്ങനെയൊക്കെയാണ് രാഷ്ട്രീയത്തിൽ നേട്ടമുണ്ടാക്കേണ്ടതെന്ന് നിങ്ങൾ കരുതുന്നുണ്ടാകും. നിങ്ങൾ ചെയ്യുന്ന പ്രവർത്തനത്തെക്കുറിച്ച് വീഡിയോ വേണ്ടെന്നേ, ജനം സംസാരിക്കും, ജനങ്ങൾക്ക് അനുഭവപ്പെടണം. അല്ലാതെ ഇമ്മാതിരി ഊളത്തരങ്ങൾ കാണിച്ചാൽ അത് ആരെങ്കിലുമൊക്കെ പറയണ്ടേ? അതുകൊണ്ട് തന്നെയാണ് ആ ദൃശ്യം കണ്ടപ്പോൾ ഉണ്ടായ ഒരു മാനസിക ഫ്രസ്ട്രേഷൻ കൊണ്ട് ഇത് ഇങ്ങനെ പറയുന്നത്. കഷ്ടമാണ്, ദയനീയമാണ്. ഒരു പൊളിറ്റിക്കൽ നേതാവും കാണിക്കാൻ പാടില്ലാത്തൊരു മനോനിലയാണ് നിങ്ങൾ ഈ കാണിച്ചതെന്ന് നിസ്സംശയം പറയാം.